നമ്മളുടെ കുടുംബത്തിലേക്ക് വന്ന് നോക്ക് നിങ്ങൾ, നമ്മളുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണെന്ന് അല്ലേ? ഈ ലിബറൽ ചിന്താഗതികളൊക്കെ എന്ത് ചെയ്യുന്നു? കൂടി വരുന്നു. നാസ്തികത കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നു. അതിനൊക്കെ വളം വെക്കുന്ന വിധത്തിൽ പാഠപുസ്തകങ്ങളും ഗവൺമെന്റുകളും ഒക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതി. ഇപ്പൊ ഇന്റഗ്രേറ്റഡ് ഡിഗ്രി വരെ ആ തലത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാനുള്ള വളരെ ഗൂഢാലോചനയുടെ ഒരു നീക്കമാണ്. കുട്ടികൾക്ക് അവരെ സർവതന്ത്ര സ്വതന്ത്രരായിട്ട് വിടുകയാണ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇവിടെയുള്ള കുത്തറക്ക് വേണമെങ്കിൽ അപ്പുറത്തേക്ക് പോകാം, അപ്പുറത്തുള്ള കുത്തറക്ക് ഇവിടെ ഏർപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും വരാം. ഈ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും അതിൽ കുത്തി നിറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ആ ഒരു അഞ്ച് പത്ത് ആളുണ്ടാവും ഇവര് എന്നല്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടെ. കുടിക്കാനൊക്കെ പോയത് ഇവിടെ പോയി. ഈ തലമുറ ഇവിടെ ഓൽ തോണ്ടി കുത്തർക്കുണ്ടാവും എവിടെയെങ്കിലും. ഓനാകെ ടെൻഷൻ അടിക്കും. ആ ഒന്നര ജി ബി തീർന്നാൽ ഓൻ എന്ത് ചെയ്തു? ടെൻഷനായി. അല്ലെങ്കിൽ ആ രണ്ട് ജി ബി തീർന്നാൽ ഇനിയിപ്പോ ബാക്കി എങ്ങനെ കാണും? ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇതാണ് പുതിയ തലമുറ. ഈ തലമുറക്ക് വലിയ കഴിവുണ്ട്. അവരെ കൃത്യമായ ഒരു കാര്യാണ്ട് ഏൽപ്പിച്ചു കൊടുത്താൽ ഓല് ക്ലീൻ ആക്കിയേ ചെയ്യും. പക്ഷെ ഈ തലമുറയെ കൊണ്ടുവരണം. എന്തിലേക്ക് കൊണ്ടുവരണം? ഈ ഇസ്ലാമിന്റെ ആദർശത്തിലേക്ക്, പരിശുദ്ധ ഖുർആനിലേക്ക്, വളരെ കൃത്യമായി തിരുചര്യയിലേക്ക് അവരെ കൊണ്ടുവരണം. ഇത് നമ്മളുടെ കുടുംബങ്ങളിൽ നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ലിബറൽ ചിന്താഗതിയും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും? നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മളുടെ വീടുകളിലെ അകത്തളങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നല്ലോ ആലോചിച്ചോളി, നല്ലോ ആലോചിക്കണം. അപ്പൊ കുടുംബത്തിലും ഇസ്ലാഹ് ആവശ്യമാണ് അല്ലെ? പതിനെട്ട് വയസ്സ് വരെ അല്ലേ പങ്ങൾ നിർബന്ധിക്കുള്ളൂ എന്നാ ഒരു പെൺകുട്ടിയുടെ ചോദ്യം. പതിനെട്ട് വയസ്സായാൽ പിന്നെ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എന്ത് ചെയ്യും? തീരുമാനിക്കും. നിങ്ങൾക്ക് പിന്നെ എന്തില്ല, നിങ്ങൾക്ക് പിന്നെ ഒരു വോയിസും ഇല്ല അല്ലേ? ഫീസ് ഊരി പോയി ഒരു വിദ്വാൻ, വീട്ടിലെ ഫീസ് ഊരി പോയി. അപ്പൊ അന്ന് കറണ്ടില്ല, അമ്മയും ബാപ്പിയൊക്കെ ആകെ അടങ്ങാറായി, മോട്ടർ ഇടാൻ വയ്യ, അരക്കാൻ വയ്യ, ഒന്നുമില്ല. നാലാം ക്ലാസ് പഠിക്കണ ചെക്കനാ, ഓൻ ഫീസ് ഊരി പോയതാ. വൈകുന്നേരം വന്ന് ഇപ്പം ബാഗിൽ നിന്ന് ഫീസ് എടുത്തിട്ട് ഇപ്പം വാപ്പ വടിയെടുത്ത് ഇങ്ങനെ പിന്നാലെ വന്നു. വാപ്പനോട് ഓൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞേ, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലേക്കാണ്ട് വിളിച്ചു, നമ്പർ ടീച്ചർ തന്നിണ്, എന്നെ അടിച്ചാലേ പോലീസ് നിങ്ങളെ പിടിച്ചാണ് കൊണ്ടുപോകും. ചൈൽഡ് ലൈൻ ആൾക്കാരുടെ പേരും നമ്പറും എനിക്ക് തന്നിട്ടുണ്ട്, എന്നെ അടിച്ച ഓലാണ്ട് വിളിക്കും ഞാൻ. മനസ്സിലായ? ഇതാ ടീം.
സൈക്കോളജിയാണ്. പണ്ടൊക്കെ നമ്മൾ പറയും, ആ ഒരു തല്ലിട്ടിയപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, അന്നാണ് ഒരു ടേണിംഗ് പോയിന്റ്. വാപ്പാനോട് കിട്ടിയ ആ തല്ല് അത് നല്ല ഇതില അവിടുന്നാണ്ട് റെഡിയായതാണ്. ഇന്ന് തല്ലാൻ പറ്റുമോ? ഇന്ന് തല തിരിഞ്ഞ സൈക്കോളജിയോ? ഒന്ന് തുറിച്ചു നോക്കാൻ പറ്റുമോ വാപ്പാക്ക്? കുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചാ ബാപ്പാനെ കൊണ്ടുപോകും പോലീസുകാർ വന്നിട്ട്. ആ കാലഘട്ട. ഇങ്ങനെ പുതിയ തലമുറയെ എങ്ങനെയൊക്കെ കേടുവരുത്താൻ പറ്റുമോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഗവൺമെന്റ് സപ്പോർട്ടോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവിടെ ഈ കുട്ടികളെ ബോധവൽക്കരിക്കണം, ഖുർആനിലേക്ക് കൊണ്ടുവരണം. ഒരു പണ്ട് നമ്മൾ വേളറിഞ്ഞാൽ അതിനൊന്നും വേളറിഞ്ഞാൽ പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലെ? നമ്മളടുത്ത മഹലില് ഇങ്ങനെ വിളിച്ചൂട്ടി, കഴിഞ്ഞ വർഷത്തിലാണ് ആൾക്കാരൊക്കെ വിളിച്ചൂട്ടി ക്ലാസ് തുടങ്ങിയപ്പോ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നീച്ചു പോകാൻ തുടങ്ങി. ഇങ്ങനെ ഫോൺ കൊടുത്തിട്ട് നീച്ചു പോയവനൊന്നും പിന്നോട്ട് വരുന്നില്ല. അപ്പൊ അടുത്ത മഹല്ല് കമ്മിറ്റി ഒരു ടൂറാക്കി. ടൂറാക്കിയിട്ട് എന്ത് ചെയ്തു, ഒരു ഹൗസ് ബോട്ടൊക്കെ സംഘടിപ്പിച്ചിട്ട് അവിടെ കൊണ്ടുപോയി. അവിടെ എവിടുക്കാ പോവുക, നീച്ചാലും പോകാനും വയ്യ ആ കോലത്തില്. അല്ലെങ്കിൽ വല്ല ആളിലൊക്കെ ആണെങ്കിൽ ജാമറൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, സംഘടിപ്പിക്കേണ്ടി വരും. അപ്പോ ഇല്ല, ഏതൊരു കുട്ടിക്കാണ്ട് ഇട്ടെടുത്ത് നോക്കിയാട്ടെ, ഇത് നെലിയും പുളി ഉണ്ടാക്കണ കുട്ടിന്റെ മുക്ക് ഇതാണ്ട് ഇട്ടുകൊടുത്താ അവന്റെ കരച്ചിലൊക്കെ നിന്ന് പിന്നെ ഓങ്ങനെ തോണ്ടണത്. ഇത് വല്ലാത്തൊരു മാനിയായി വരികയാണ് നമ്മളുടെ വളർന്നു വരുന്ന. അത് ഉപയോഗിച്ചോട്ടെ, അതിന്റെ നന്മണ്ട് തിന്മണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ചിന്തിക്കണം, ഇതിൽ കുറെ ചിപ്പാണുള്ളത്. ഇതിനെ നമ്മൾ സംസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനെ നമ്മൾ ഈ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തിൽ അള്ള ചില സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണും കാതും അതുപോലെ തന്നെ എൻ്റെ കയ്യും കാലും ഒക്കെ എനിക്കെതിരെ സാക്ഷി പറയുന്ന ഒരു നാളെ വരാണ്ട്. എൻ്റെ ശരീരത്തിലെ സെൻസറുകൾ പടച്ചോ അങ്ങനെ പ്രവർത്തിപ്പിച്ചാൽ അതൊക്കെ അങ്ങനെ ആ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ ക്യാമറ സെൻസറുകൾ ഉപയോഗിച്ച് വേർതിരിച്ച് മനസ്സിലാക്കുന്നത് പോലെ റെഡിയാക്കി എടുക്കും എന്ന ബോധം ഉണ്ടാവും. തൊലി സംസാരിക്കും അല്ലെ? ഈ ചിപ്പിനെ നമ്മൾ സംസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സൃഷ്ടിച്ച ഈ ബുദ്ധി നൽകിയ പടച്ചവന് നമ്മളുടെ തൊലിയെ സംസാരിപ്പിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കണം. സൂറത്തു ഫുസ്സിലത്തിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തുണ്ട്, സനുരീഹിം ആയാത്തിനാ ഫിൽ ആഫാഖ്, പ്രപഞ്ചത്തിൽ നമ്മുടെ തെളിവുകൾ നാം അവർക്ക് കാണിച്ചു കൊടുക്കും. വഫി അൻഫുസിഹിം, അവരുടെ ശരീരത്തിലും നാം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന ലഹും, അങ്ങനെ അവർക്ക് വ്യക്തമാവും അന്നഹുൽ ഹക്ക്, ഖുർആൻ സത്യമാണ് എന്ന് വ്യക്തമാവും. അപ്പൊ ഖുർആൻ സത്യമാണ് എന്ന് വ്യക്തമാവേണമെങ്കിൽ പ്രപഞ്ചത്തേക്ക് തൽക്കാലം നോക്കണ്ട, നമ്മളിലേക്കൊന്ന് നോക്കിക്കാളി. കരളിന്റെ വില എന്ന് പറഞ്ഞോളി. നമ്മളെ ശരീരത്തിലെ ഒരു ദിവസം അഞ്ഞൂറ് വർക്ക് നടത്തുന്ന കരളിന്റെ വില എത്ര?
കേട് വന്നാൽ നന്നാക്കാൻ ഓപ്പറേഷൻ ചെയ്യാൻ ആശുപത്രിയിൽ അൻപത് ലക്ഷമാണ് ചാർജ്. അൻപത് ലക്ഷം. അത് വെറുതെ നന്നാക്കി തരുമോ? നന്നാക്കി തരൂല. നമ്മൾക്ക് പറ്റിയ ഒരു കരളിന്റെ കഷ്ണം എന്ത് ചെയ്യണം? അങ്ങോട്ട് കൊടുക്കണം. ആ കരളിന്റെ കഷ്ണം കൊടുത്താൽ ബാക്കിയുള്ള ട്രീറ്റ്മെന്റിന് അൻപത് ലക്ഷം ചാർജ്, തുടർ ട്രീറ്റ്മെന്റിന് ലക്ഷങ്ങൾ വേറെ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, കരളിനൊരു കുഴപ്പം പറ്റിയിട്ടില്ലല്ലേ? ആരാണ് ഈ കരൾ സംവിധാനിച്ച് ഇത് ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നത്? നല്ല ആലോചിച്ചു. ആ റബ്ബിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. അവിടെ കയ്യെക്കും പടച്ചോ, വല്ലാതെ തിരിഞ്ഞളിച്ചാൽ അവിടെ കയ്യെക്കും. അവിടെ കയ്യച്ചാൽ പിന്നെ അവന് വിശപ്പുണ്ടാവൂല, ശരീരത്തിലൊക്കെ നീര് വരും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. കിഡ്നിന്റെ വില എത്ര കണക്കൂട്ടിയിട്ടുണ്ട്? ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോയി. ആത്മഹത്യ ചെയ്യാൻ നേരത്തെ ഒരു ഡോക്ടർ കണ്ടെത്തിയത്ര ഇയാളെ. അപ്പൊ എന്താണ്, ഞാൻ ജീവൻ വെടിയാൻ പോവുകയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എന്നാ വാ എന്റെ ഹോസ്പിറ്റലിലേക്ക് വാ, നാളെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് മടി. അല്ല, ഞാൻ എൻ്റെ കരളിന് ഇത്ര വില തരാം, എൻ്റെ കിഡ്നിക്ക് ഇത്ര വില തരാം, നിന്റെ കണ്ണിന് ഇത്ര വില തരാം. ഡോക്ടർ ഇങ്ങനെ വില പറഞ്ഞു, ലക്ഷങ്ങളും കോടികളുമായി ആ വില. ഇതൊക്കെ ഈയോട് തന്നാളെ എന്തിനാ വെറുതെ പോയി, ഇങ്ങോട്ട് നാളെ ഇജ്ജ് പോയി മരിച്ചോ, എനിക്ക് ഞാൻ പൈസ തരാം. അപ്പൊ ഇയാൾക്ക് പിന്നെ ആത്മഹത്യ വേണ്ടാന്ന്. ഈ കോടികൾ നിക്ഷേപിച്ചിട്ടുണ്ട് പടച്ചോൻ ഇവിടെ. അറിയോ കണ്ണിന്റെ വില എത്ര? മസ്തിഷ്കം മാറ്റിവെക്കാൻ പറ്റുമോ? ഒരു വൈബ്രേഷൻ സംഭവിച്ചാൽ കഴിഞ്ഞൊക്കെ, അതൊക്കെ കഴിഞ്ഞു, ഒക്കെ ഡിലീറ്റ് ആയി പോയി. ഉമ്മനെ കണ്ടാ പോലും തിരിച്ചറിയില്ല അതിനൊരു വൈബ്രേഷൻ വന്നാൽ. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കോടികളാണ് ഇതിൽ പടച്ചവൻ നിക്ഷേപിച്ചു. ഈ കോടികൾ ഇതിൽ നിക്ഷേപിച്ചിട്ട് നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് ജീവവായുവിന്റെ കണക്ഷൻ നൽകിയ അള്ളാഹു, ജീവജലം നൽകുന്ന അള്ളാഹു, കണ്ണും കാതും കരളും കിഡ്നിയും ആമാശയവും മസ്തിഷ്കവും ഒക്കെ രൂപപ്പെടുത്തി എന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് നിയന്ത്രിക്കുന്ന ഞാൻ ഞാൻ എന്റെ body, my body my choice എന്ന് പറയുന്നവൻ മണ്ട ശിരോമണിയാണ്. ഞാൻ സ്വതന്ത്രനല്ല, ഞാൻ എന്നെ സൃഷ്ടിച്ച നാഥന്റെ അടിമയാണ്. ഇബാദുർ റഹ്മാൻ, അടിമയാണ് ഞാൻ. കാരണം എന്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല, എന്റെ കരളിനെ ഫങ്ഷൻ ചെയ്യിപ്പിക്കാൻ എനിക്ക് കഴിയില്ല, എന്റെ കിഡ്നി അല്ലെ? ഒരാളുടെ കിഡ്നിയുടെ കുറച്ച് ഭാഗം ക്യാൻസർ പിടിച്ച് മാറ്റി. അപ്പൊ ചോദിച്ചു വേദനൊക്കെ ഉണ്ടോന്ന് ചോദിച്ചപ്പോ വേദനല്ലേ, പക്ഷെ വാരിയല്ലൊരു വാരിയല് കട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്, ആ കിഡ്നിക്ക് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. വാരിയല് കട്ട് ചെയ്ത് മാറ്റിയ വേദന ഉണ്ട്. അതേ ചോക്ക്, ഞാൻ അടിമയാണ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ നാഥന്റെ അടിമയാണ് ഞാൻ. ആ നാഥൻ എന്റെ ജീവവായുവിന്റെ കണക്ഷൻ പിൻവലിച്ചാൽ അത് തരാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല, എനിക്കും കഴിയില്ല. അത് തിരിച്ച് ഉള്ളോട്ട് വലിച്ച ശ്വാസം പുറത്തേക്ക് വിടണമെങ്കിൽ എന്റെ ഉടമയായ എന്റെ യജമാനനായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബിന്റെ അനുഗ്രഹം വേണം. പുറത്തേക്ക് വിട്ടത് ഉള്ളിക്ക് വലിക്കണമെങ്കിലും വേണം. യുവതലമുറ തിരിച്ചറിയണം. My body my choice ഒക്കെ പറയുന്ന പുതിയ തലമുറയുണ്ടല്ലോ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ. നമ്മൾ സ്വതന്ത്രരല്ല, അടിമയാണ്. ഇബാദുർ റഹ്മാൻ, പരമകാരുണ്യകനായ ആ റബ്ബിന്റെ അടിമകൾ. ആ റബ്ബ് അല്ലെ, കണ്ണിന്റെ ഞരമ്പ് വീക്ക എൺപതിനായിരം രൂപയുടെ ഇഞ്ചക്ഷൻ വെക്കുന്ന ആളെ എനിക്കറിയാം. ഞരമ്പ് വീക്കായിട്ട് എൺപതിനായിരം റുപ്യ. അപ്പൊ കണ്ണിന്റെ വില എത്രയായിരിക്കും കൂട്ടി നോക്കിയാട്ടെ. അപ്പൊ ഇതൊക്കെ കൃത്യമായി നൽകി കൃത്യമായി ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്ന ആ റബ്ബിന്റെ കലാമ ഖുർആൻ. അതാ അള്ള പറഞ്ഞത്, അവരെ ശരീരത്തിൽ കാണിച്ചു കൊടുക്കും തെളിവ്, പ്രപഞ്ചത്തിൽ കാണിച്ചു കൊടുക്കും തെളിവ്. ഹത്താ യതബയ്യന അന്നഹുൽ ഹഖ്, അത് സത്യാണെന്ന് ഓൽക്കാണ്ട് ബോധ്യപ്പെടുന്നു. ആ രീതിയിൽ പുതിയ തലമുറയെ ഖുർആനിന്റെ അള്ളാഹുവിന്റെ കലാമിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടേ ആ ഖുർആനിലേക്ക് അവരെ കൊണ്ടുവരണം. അതാണ് അടിസ്ഥാന പ്രമാണം, ഒന്നാമത്തെ പ്രമാണം. തിരുചര്യയെ കുറിച്ച് അവരെ ബോധവൽക്കരിക്കണം, അതാണ് രണ്ടാമത്തെ പ്രമാണം. അനുബന്ധ പ്രമാണങ്ങളാണ് ഇജ്മാഉം ഖിയാസും. അങ്ങനെ കുടുംബത്തിലും ഇസ്ലാഹ് ആവശ്യമായി വന്നിട്ടുണ്ട്, കാലം തേടുന്ന ഇസ്ലാഹ്. അപ്പൊ സമൂഹത്തിൽ ആവശ്യമാണ്, കുടുംബത്തിൽ ആവശ്യമാണ്, നമ്മളുടെ വ്യക്തി ജീവിതത്തിലും ആവശ്യമാണ്. ഈ ഇസ്ലാഹ് നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരായിട്ടില്ലെങ്കിൽ സമൂഹത്തിന്റെ കാര്യം കുറച്ച് മോശമായിരിക്കും. വലിയൊരു സമ്മേളനമൊക്കെ നടത്തി വമ്പിച്ച വിജയമായി. എന്തുകൊണ്ടാ വിജയിച്ചത്? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അള്ളാഹുവിന്റെ കലാമിനെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് അള്ള നൽകിയിട്ടുള്ള അനുഗ്രഹം. അള്ളാഹുവിന്റെ കലാമിനെ, അള്ളാന്റെ കലാമിന്റെ ഒരു ഭാഗം, അള്ളാന്റെ കലാമിനെ കുറിച്ച് പറയുമ്പോ ഇപ്പുറത്ത് കൊറേ കിതാബ് എടുത്ത് വെച്ചിട്ട് പറയാ കിതാബിലുണ്ട് എന്ന്.
അള്ളാഹുവിന്റെ കലാമിനെ വെല്ലാൻ പറ്റിയ കിതാബ് ഏതാ കൂട്ടരെ ലോകത്തുള്ളത്? കൊട്ടക്കണക്കിന് കിതാബ് കൊടുത്താണ്ടാവുക. ആ അള്ളാഹുവിന്റെ കലാമിനെ ഉയർത്തിപ്പിടിക്കണം. എന്നിട്ട് ജീവിതത്തെ ആദർശത്തിൽ അധിഷ്ഠിതമായി പടുത്തുയർത്തണം. എങ്കിൽ വിജയം ലഭിക്കും. നമ്മളുടെ ആ സ്വർഗത്തിലേക്കുള്ള പ്രവേശം കുടുംബസമേതം ആയിത്തീരാൻ സാധിക്കും. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നത്തി. അല്ലേ? സമാധാനമടഞ്ഞ ആത്മാവേ, സ്വയം തൃപ്തിയടഞ്ഞ മറ്റുള്ളവരുടെ തൃപ്തി നേടിയെടുത്ത ആത്മാവേ, എൻ്റെ അടിമകളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിയുള്ള. അവിടെ അടിവരട്ട് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. സ്വയം തൃപ്തിയായിട്ടുണ്ട്, വേറുള്ളവരെ തൃപ്തി നേടിയെടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കിയാട്ടെ, സ്വയം തൃപ്തിയായില്ല. ഒരു കല്യാണപ്പരി ചെന്നു, സ്വയം തൃപ്തിയായി, അടിച്ചു വീശി വിട്ടു അല്ലേ? പക്ഷെ പുറത്തിങ്ങനെ ഇറങ്ങുമ്പോ അപ്പുറത്തുനിന്ന് രണ്ടാളാ കാക്ക കണ്ടില്ലേ, എത്താ അയാളെ കഥ, ഭാര്യ അലിച്ച് എത്ര ആള് കഴിച്ചത് എന്ന് പറഞ്ഞാല് മറ്റോ അയാളെന്ത് ചെയ്യാണ്, ആക്ഷേപിക്കുകയാണ്. മറിച്ചാണെങ്കിലും അയാൾ കേട്ടോ, ഓ സമയത്ത് നീച്ചിട്ടോ, അത്യാവശ്യത്തിന് തിന്നിട്ടുള്ളൂ, വളരെ ഉഷാറാട്ടോ കാക്ക. സ്വയം തൃപ്തി വേണം, മറ്റുള്ളവരുടെ തൃപ്തി നേടിയെടുക്കുകയും വേണം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി. സ്വർഗത്തിൽ കയറിക്കോ. ആ സ്വാഗതം ചെയ്തിട്ട് കുടുംബസമേതം സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കണമെങ്കിൽ ഈ പറയപ്പെട്ട മേഖലകളിലൊക്കെ ഇസ്ലാഹ് നടത്തേണ്ടതുണ്ട്. നമ്മളാണ് അതിന് മുന്നിട്ടിറങ്ങേണ്ടത്. അതാണ് നമ്മൾ പറയുന്നത് കാലം തേടുന്ന ഇസ്ലാഹ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി ഇരുപത്തിയൊന്നാം തീയതി ആണെങ്കിൽ മവദ്ദ സംഘടിപ്പിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് തീരുമാനിച്ചിട്ടുണ്ടോ? എവിടെ? പരപ്പനങ്ങാടി ആ ഈസി ആ അവിടെ വെച്ചിട്ട് സംഘടിപ്പിക്കുന്നു. അപ്പം കുടുംബസമേതം പങ്കെടുക്കണം. നാല് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ. മക്കൾക്കൊക്കെ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്തു പോകണം. കാരണം പുതിയ തലമുറ സംശയങ്ങളാണ്, ചോദ്യങ്ങളാണ് അവരുടെ മുമ്പിൽ. നമ്മൾ വിചാരിക്കാത്ത ചോദ്യങ്ങളാണ്. ഒരു ഇരുപതോളം മക്കളുള്ള ഒരു സെഷനിൽ രാവിലെ ഒൻപതരക്ക് കയറിയിട്ട് വൈകുന്നേരം അഞ്ചരക്ക് ഇറങ്ങാൻ കഴിഞ്ഞത്. ചോദ്യവും മറുപടിയാണ്. ചോദ്യങ്ങൾ നമ്മൾ വിചാരിക്കാത്ത ചോദ്യങ്ങളാണ് അവരുടെ അടുക്കലുള്ളത്. അപ്പം യഥാർത്ഥത്തിൽ ഈ വളർന്നു വരുന്ന, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ഈ ടീമുണ്ടല്ലോ, ഒരു ഡിഗ്രിയാണ്, പി ജി ആണ്, പി എച്ച് ഡി ഒക്കെയാണ്. പക്ഷേ എന്നിട്ട് അവരെവിടെ നിൽക്കുന്നു? അവർ കഴിവുള്ളവരാ, നമ്മൾ അവരെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അവരെ വളരെ ബുദ്ധിപരമായി കൊണ്ടുവരേണ്ടതുണ്ട്. പാരന്റിങ് ഇന്ന് പ്രത്യേക വിഷയമാണ്. പഴയ കാലത്തെ പാരന്റിങ് പോരാ ഇന്നത്തെ തലമുറയെ കൊണ്ടുവരണമെങ്കിൽ.
പുതിയ കാലവും രീതിയൊക്കെ അനുസരിച്ച് അവരെ മനസ്സിലാക്കി പാരന്റിങ് നടത്തിയിട്ടില്ലെങ്കിൽ മൊയ്ജിനെ പിടിച്ചാതിരി ഓലൊക്കെ പോകും. അപ്പം അതില്ലാതിരിക്കാൻ വളരെ കൃത്യമായി നമ്മൾ പണിയെടുക്കണം. അതിനാണ് കാലം തേടുന്ന ഇസ്ലാം. ആ രീതിയിൽ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാവണം. ഒന്ന് രണ്ട് യോഗങ്ങളൊക്കെ കൂടിയിട്ട് പിരിയല്ല, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നമ്മളുടെ ശാഖകൾക്ക് യോജിച്ചതനുസരിച്ച് നമ്മൾ രൂപപ്പെടുത്തണം. അവിടുന്ന് സർക്കുലർ വരട്ടെ എന്ന് വിചാരിച്ചിക്കണ്ട, അത് നമ്മൾ രൂപപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയായി നാളെ പരലോകത്തിൽ സ്വർഗം നേടിയെടുക്കുന്ന കൂട്ടായ്മയായി പടച്ചവനെ ഈ ചെറിയ സംഘത്തെ നീ പരിവർത്തിപ്പിക്കണമെന്നാഥാ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണമെന്നാഥാ. പടച്ചവനെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകളുമുണ്ട് ഈ സദസ്സിലുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കള്, ഇണകള്, ബന്ധുക്കള്, ഗുരുനാഥന്മാർ അവരുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും അവരുടെ രോഗങ്ങളെ പൂർണ്ണമായി ശിഫയാക്കി കൊടുക്കണമേ നാഥാ. എല്ലാവിധ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് ജീവിതത്തിൽ ആശ്വാസം നൽകണമേ നാഥാ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ നാഥാ. ഗുൽസാറിനെ നമ്മൾ ഓർത്തിട്ടുണ്ട്, ഓർക്കേണ്ട സമയവുമാണ്. ഗുൽസാർ അടക്കം നമ്മൾക്ക് വേണ്ടപ്പെട്ട പലരും നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ അപാരമായ ഔദാര്യം കൊണ്ട് അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ നാഥാ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഹൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥാ. ഫാഷിസത്തിന്റെ എല്ലാവിധ കെടുതികളിൽ നിന്നും എല്ലാവിധ ഷർറിൽ നിന്നും ഫിതനകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഈ നാടിനെയും രാജ്യത്തെയും നീ കാത്തുരക്ഷിക്കണമേ നാഥാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.